Bigg Boss Malayalam Season 5-ലൂടെ ഏറെ പ്രേക്ഷക പ്രശംസ നേടിയെടുത്ത മത്സരാർത്ഥിയാണ് റെനീഷ. സീരിയലുകളിലൂടെ ശ്രദ്ധേയായ നടി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരി കൂടിയാണ്. എന്നാൽ ബിഗ് ബോസിൽ മത്സരിച്ചതിനു ശേഷം വലിയ പ്രശസ്തിയാണ് നടിയെ തേടിയെത്തിയത്. ഇപ്പോൾ ബിഗ് സ്ക്രീനിലും ചുവടുറപ്പിച്ചിരിക്കുകയാണ് റെനീഷ. പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ബിഗ് ബോസിലെ അനുഭവങ്ങളും നടി പങ്കുവച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ ഏറ്റവും ദേഷ്യം തോന്നിയത് ആരോടാണെന്ന ചോദ്യത്തിന് സഹമത്സരാർത്ഥിയായിരുന്ന Nadira യുടെ പേരാണ് റെനീഷ പറഞ്ഞത്. ബിഗ് ബോസിൽ ലാലേട്ടൻ വരുന്ന ദിവസം എല്ലാവരും മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കും. പിന്നെ ആ ഒരാഴ്ച സംഭവിച്ച കുരുത്തക്കേടുകളൊക്കെ നമുക്ക് തന്നെ അറിയാം. പക്കാ പ്ലാൻഡ് ആയിരിക്കും. പക്ഷെ അതൊന്നും പുള്ളി ചോദിക്കില്ല. അതെന്താണെന്ന് അറിയില്ല എന്നാണ് റെനീഷ പറയുന്നത്. മോഹൻലാൽ സർ ഭയങ്കര പോസിറ്റീവ് ഓറയുള്ള വ്യക്തിയാണെന്നാണ് റെനീഷ പറയുന്നത്. രണ്ട് പ്രാവശ്യമേ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുള്ളൂ. ബിഗ് ബോസിന്റെ അകത്തേക്ക് കയറ്റിയപ്പോഴും പുറത്തേക്ക് ഇറക്കിയപ്പോഴുമായിരുന്നു ആ കൂടിക്കാഴ്ചകൾ. സാർ അടുത്തു നിൽക്കുമ്പോൾ നമുക്ക് ആ ഓറ മനസ്സിലാകും. മാത്രമല്ല അദ്ദേഹത്തിന് എന്തൊരു വിനയമാണ്. നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു. ഞാൻ വലിയ ഗൗണാണ് ധരിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ എന്റെ ഗൗൺ നനയാതെ അദ്ദേഹമാണ് പിടിച്ചു തന്നത്. അതുകൂടി കണ്ടതോടെ ഞാനൊരു ഫാന്റസി ലോകത്ത് എത്തിയതുപോലെയായി. ലാൽ സാർ എന്റെ ഉടുപ്പൊക്കെ പിടിച്ചു തന്നല്ലോ. പിന്നെ കാറിലേക്ക് കയറുന്നതുവരെ എന്റെ കൈ ഭയങ്കര മരവിപ്പായിരുന്നു. എന്തൊരു മനുഷ്യനാണ് അതെന്നും റെനീഷ പറയുകയാണ്. ബിഗ് ബോസിൽ ഏറ്റവും അധികം ദേഷ്യമുള്ള വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ Nadira യാണെന്നാണ് നടി പറയുന്നത്. ബിഗ് ബോസിന്റെ ആദ്യ ദിവസങ്ങളിലൊക്കെ എനിക്ക് Nadira യോട് ഭയങ്കര ദേഷ്യമായിരുന്നു. അത് Nadira യ്ക്കും അറിയാം. ഞാൻ അവളോട് പറഞ്ഞിരുന്നു. അതിനുശേഷം ദേഷ്യം തോന്നിയത് ഗോപികയോടാണ്. അവളോടും ഷോയുടെ അകത്ത് വെച്ച് തന്നെ ഞാനിത് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ അഖിൽ മാരാർ അടക്കം കുറെ പേരോട് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അങ്ങനെ ആരോടുമില്ല. മത്സരത്തിൽ കൂടെയുണ്ടായിരുന്ന ഒട്ടുമിക്ക ആളുകളോടും കോണ്ടാക്ട് ഉണ്ട്. ആരോടും അധികമായിട്ടില്ല, ആരോടും കുറവുമില്ല. എല്ലാവരോടും ഒരു ലിമിറ്റ് വെച്ചിട്ടുള്ള സൗഹൃദമാണ് ഉള്ളതെന്നും റെനീഷ പറയുകയാണ്. എന്നാൽ അഖിൽ മാരാരെ വിജയിക്കുള്ളൂ എന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. ഒന്നുകിൽ അഖിലേട്ടൻ അല്ലെങ്കിൽ ഞാനായിരിക്കും വിജയിക്കുക എന്ന് ഇറങ്ങുന്നതുവരെ ചിന്തിച്ചിരുന്നു. അതിനുവേണ്ടി തയ്യാറുമായിരുന്നു. കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചുള്ളൂ. അതുവരെ നിൽക്കാൻ സാധിച്ചല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ 100 ദിവസം നിൽക്കാൻ സാധിച്ചു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് തന്നെ കിട്ടിയാൽ ലോട്ടറി, അല്ലെങ്കിൽ ഒന്നുമില്ല എന്ന് ചിന്തിച്ചിരുന്നു. ഞാൻ ഇവിടെ നിൽക്കുന്നത് നല്ലതായതുകൊണ്ടാണല്ലോ 100 ദിവസം നിൽക്കാൻ പറ്റിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് തന്നെ വലിയ കാര്യമാണെന്നും റെനീഷ പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.